ടി വി രാഘവന്റെ പന്ത്രണ്ടാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് എസ് എൻ പുരം എൽ സിയിലെ പതിനാല് ബ്രാഞ്ചിലും പുഷ്പാർച്ചനയും പതാക ഉയർത്തലും സംഘടിപ്പിച്ചു. എസ് എൻ പുരം സെന്ററിൽ സി പി എം ജില്ലാ secretariat member P K Chandrasekharan T V രാഘവനെ അനുസ്മരിച്ച് സംസാരിക്കുകയും തുടർന്ന് പതാക ഉയർത്തുകയും ചെയ്തു. വൈകിട്ട് എസ് എൻ പുരം മാർക്കറ്റ് ഹാളിൽ വെച്ച് നടന്ന അനുസ്മരണ പൊതുയോഗം സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ജീവിച്ചു പോകുന്ന ഈ സാഹചര്യമല്ലാത്ത ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ നാട്ടിൽ ജനിച്ചു ജീവിക്കുകയും അരപ്പതി അമ്പത് വർഷക്കാലം, അഞ്ചു പതിറ്റാണ്ടുകാലം ഈ നാടിന്റെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ ഇടതടവില്ലാതെ ഇടപെടുകയും ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥിയായി, പൂവത്തുംകടവ് കർഷക സം- സഹകരണ സംഘത്തിന്റെ ഭാരവാഹിയായി, കർഷകരുടെയും തൊഴിലാളികളുടെയും സമര സഖാവായി, ഈ നാടിന്റെ സാംസ്കാരിക രാഷ്ട്രീയ നേതൃത്വത്തിൽ സ്വന്തം ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തി പോയ സഖാവ് രാഘവേട്ടനെ അനുസ്മരിക്കുക എന്നതുപോലും ഈ പുതിയ കാലത്ത് ഏറ്റവും വിപ്ലവകരമായ ഒരു പ്രവർത്തനമായി മാറിപ്പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചു, സ്വന്തം ജീവിതം, കുടുംബജീവിതം, അതിന്റെ എല്ലാ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളെയും വകഞ്ഞു മാറ്റി ഈ നാടിന്റെ പൊതുവായ വിഷയങ്ങളിൽ ഇടപെടാൻ, ഈ നാടിന്റെ സാമൂഹ്യ രംഗങ്ങളിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ, രാഷ്ട്രീയമായ ഇച്ഛാശക്തിയോടെ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ അഞ്ചു പതിറ്റാണ്ട്
M S Mohanan, T K Ramesh Babu, A S Siddharthan, A P Jayaratnam, K Raghunath, Mini Shaji, Ramya Pradeep എന്നിവർ സംസാരിച്ചു. തുടർന്ന് ടി വി രാഘവന്റെ കുടുംബാംഗങ്ങൾ ചക്കാണ്ടി മോഹനൻ ഭാര്യ താരയ്ക്ക് ചികിത്സാ ധനസഹായം നൽകി.